പെൻഷൻ പരിഷ്കരണം നടപ്പാക്കാത്തതിൽ പെൻഷനേ ദിനത്തിൽ പ്രതിഷേധം. പെൻഷനേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ ട്രഷറികൾക്ക് മുൻപിലാണ് പ്രതിഷേധ പരിപാടികൾ നടന്നത്. തൊടുപുഴയിൽ നടന്ന പ്രതിഷേധ പരിപാടി DCC general secretary TJ. Peter ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണ ദിനമായ ജൂലൈ 1-ന് പെൻഷനേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ ട്രഷറികൾക്ക് മുൻപിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, DR കുടിശ്ശിക അനുവദിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. തൊടുപുഴയിൽ നടന്ന സമരം DCC general secretary TJ. Peter ഉദ്ഘാടനം ചെയ്തു.
ഓരോ 5 വർഷം കൂടുമ്പോഴും അനുസ്യൂതം നടന്നു വരുന്ന ഒരു കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കം ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ശ്രീ ഉമ്മൻചാണ്ടി അധികാരത്തിലിരിക്കുമ്പോൾ 11 മാസങ്ങൾക്ക് മുമ്പേ ശമ്പള കമ്മീഷൻ നിയമിച്ചുകൊണ്ട് അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ ശമ്പള പരിഷ്കരണം നടപ്പാക്കിക്കൊണ്ടാണ് അദ്ദേഹം കടന്നുപോയത്. പിന്നീട് പിണറായി സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ വീണ്ടും ഒരു പരിഷ്കരണം കടന്നു വന്നു, 2019-ലെ പരിഷ്കരണം. ആ 19-ലെ പരിഷ്കരണം കഴിഞ്ഞ് വീണ്ടും 5 വർഷമായിരിക്കുകയാണ്. 5 വർഷമായിരിക്കുന്ന സമയത്ത് ഒരു കമ്മീഷനെ വയ്ക്കുന്നതിനോ പെൻഷൻ ശമ്പള പരിഷ്കരണ നടപടികളെക്കുറിച്ച് ചിന്തിക്കുന്നതിനോ ഈ ഭരണകൂടം തയ്യാറാകുന്നില്ല എന്ന ഖേദകരമായ വസ്തുത നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. സംസ്ഥാനത്തെ 5.5 ലക്ഷം ജീവനക്കാരും അതുപോലെ തന്നെ 5.5 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാരും ശമ്പളത്തെയും പെൻഷനെയും ആശ്രയിച്ച് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പോരാട്ടങ്ങൾ നേടിയെടുത്തൊരു അവകാശം ഹനിക്കപ്പെടുമ്പോൾ, നിഷേധിക്കപ്പെടുമ്പോൾ ചെങ്കൊടി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സഖാക്കളോട് ഞങ്ങൾ ചോദിക്കുന്നു, ഇവിടെ നമ്മുടെ ശമ്പള പരിഷ്കരണം? നിങ്ങൾക്കതിന് വേണ്ടിയിട്ടൊരു മുദ്രാവാക്യം ഉയർത്താൻ, അണികളെ സംഘടിപ്പിക്കുവാൻ, പ്രതിഷേധമുയർത്തുവാൻ സാക്ഷാൽ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ഞങ്ങൾക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ സ്ഥാപിച്ചു തരണമെന്ന് പറയാൻ പെൻഷൻ യൂണിയനെ കൊണ്ട് കഴിയുന്നുണ്ടോ സുഹൃത്തുക്കളെ?
പെൻഷൻകാരെ അവഗണിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും മൂലം സർക്കാർ ജനഹൃദയങ്ങളിൽ നിന്നും നിഷ്കാസിതമായെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യോഗത്തിൽ Ivan Sebastian, P S. Hussain, Stephen George, Jolly Muringamattam, Jojo James, Gervasis K Zacharias, Francis Joseph, T U. Francis, Roy T John, Jose Antony, Jose Xavier എന്നിവർ സംസാരിച്ചു. ഷെല്ലി ജോൺ സ്വാഗതവും എസ്.ടി. സുദർശൻ യോഗത്തിൽ കൃതജ്ഞതയും പറഞ്ഞു.